പിന്നെ മറ്റൊരു കാര്യം, കല്യാണം ആകാത്ത പയ്യന്മാരുണ്ട്, ഇതേലൊരെണ്ണം വാങ്ങിച്ചിട്ടാൽ മതി, ആയിരം രൂപയിൽ പെട്ടെന്ന് കല്യാണം നടക്കും. ഇതോ നൂറ് രൂപയ്ക്ക് വേറെ അകത്തും ഇരിക്കുന്നു. ഇതാ വാരിയിട്ടതാ നൂറ് രൂപ ഉള്ളൂ കേട്ടോ. നൂറ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിനു മുമ്പേ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, അപ്പോൾ കട പെട്ടെന്ന് പൊളിച്ച് മാറ്റാൻ പോകുന്നു. കാരണം ഇലക്ഷനൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ അവർക്കുള്ള ഫണ്ടിങ് കറക്റ്റായിട്ടില്ല. ഈ കട പൊളിക്കുന്നതിൻ്റെ കോമ്പൻസേഷൻ കൊടു കൊടുക്കാനുള്ള ഫണ്ടിങ് ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്തായതുകൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ ഈ ഓഫർ ന്യൂ ഇയർ വരെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ന്യൂ ഇയർ വരെ ഈ കട കാണും, ജനുവരി ഒന്ന് വരെയൊക്കെ ഏകദേശം കട കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓഫർ കണ്ടിന്യൂ ചെയ്യുന്നത്. എല്ലാവരും വരണം. നേരത്തെ വന്ന കസ്റ്റമർ ആയാലും ഇനി പുതുതായിട്ട് വരുന്ന ആൾക്കാരായാലും എല്ലാവരും വന്ന് മാക്സിമം പർച്ചേസ് ചെയ്യാനുള്ള പർച്ചേസ് വേണം.
ഇതാ വീണ്ടും ഓഫറായിട്ട് വന്നിരിക്കുകയാണ്. നാനൂറ് രൂപയ്ക്കാണ് ഈ ടോപ്പ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ടോപ്പ് ഇത് മുന്നൂറ് രൂപയാണ് കേട്ടോ. മുന്നൂറ് രൂപയുടെ ടോപ്പാണിത്. അതിൻ്റെ മെറൂണാണിത്. ഇതിൻ്റെ വില വരുന്നതും മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വില വരുന്നതും മുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ടോപ്പുകളെല്ലാം നൂറ് രൂപയാണ്. സ്മോളുണ്ട്, എക്സലുണ്ട്, മീഡിയം ഉണ്ട്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. നൂറിൽ തുടങ്ങി നാനൂറ് വരെയുള്ള ടോപ്പുകളാണ് ഇവിടെയുള്ളത്. ഈ കാണുന്ന ടോപ്പുകളെല്ലാം നൂറ് രൂപ മാത്രമേ ഉള്ളൂ. കസവ് ബോർഡർ വരുന്ന അജ്രക് പ്രിന്റ് വരുന്ന ഒരു ടോപ്പാണ്. ഈ ടോപ്പിന് പോലും മുന്നൂറ് രൂപയുള്ളൂ. ഞാൻ ഇതേ ടോപ്പ് സിറ്റി പോയി ഒരിക്കൽ വാങ്ങിയത് എഴുന്നൂറ് രൂപയായി കേട്ടോ. ദേ ഇവിടെ വന്നപ്പോൾ അതിൻ്റെ പകുതി വിലയുള്ളൂ, മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പകുതി പോലും ഇല്ല, വെറും മുന്നൂറ് രൂപയ്ക്കാണ് ഈ ടോപ്പുകളെല്ലാം ഇവിടെ കിട്ടുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്റ്റിച്ചിങ് ചാർജ് മാത്രമാണ് വരുന്നത്. ഇപ്പം അജ്രക്കിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ്. നല്ല വെറൈറ്റി ടോപ്പുകളും നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് ഈ അജ്രക് പ്രിന്റ് വരുന്ന ടോപ്പുകളെല്ലാം ഇവിടെ സെയിൽ ചെയ്യുന്നത്. പുതിയ ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഈ ഓഫർ ന്യൂ ഇയർ വരെ കാണുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പം ആ, കുഞ്ഞു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെയുള്ള എല്ലാ ഡ്രസ്സുകളും ഇവിടെ. ലെഗിൻസ് ഒക്കെ സ്റ്റാർട്ടിങ് നൂറ് രൂപ മുതലാണ്. അതുമാത്രമല്ല രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് ഓഫറുണ്ട് കേട്ടോ. നോർമൽ ക്വാളിറ്റിയിലുള്ളതും ഉണ്ട്, ബ്രാൻഡ് ഐറ്റംസും ഉണ്ട്. ഈ കാണുന്ന ലെഗിൻസുകളെല്ലാം നൂറ് രൂപയാണല്ലേ? ഈ കാണുന്ന ലെഗിൻസുകളെല്ലാം നൂറ് രൂപയാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ജീൻസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി അൻപത് രൂപ മുതലാണ്. ഒരുപാട് കളേഴ്സും ഉണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. സോഫ്റ്റ് ആണ്, സ്ട്രെച്ചബിൾ ജീൻസ് ആണ്. അപ്പോൾ ഇതിനൊക്കെ വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ സ്കർട്ടും ഈ ക്രോപ്പ് ടോപ്പും വരുന്നത്. എന്നാൽ ഇവിടെ കൊടുക്കുന്നത് വെറും എഴുന്നൂറ് രൂപയ്ക്കാണ്. ഏതെങ്കിലും ഫംഗ്ഷന് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ. ഇത് പന്ത്രണ്ട് വയസ്സിനുള്ള കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. അതിൻ്റെ തന്നെ മറ്റൊരു ചെറിയൊരു സ്കേർട്ടാണിത്. ഇത്തിരി ഫ്ലെയർ ഉള്ള ഒരു സ്കേർട്ടും ഒരു ക്രോപ്പ് ടോപ്പുമാണ്. കാണാൻ നല്ല ലുക്കായിട്ടുള്ള ഒരു പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്കേർട്ടും ടോപ്പുമാണ്. കുറഞ്ഞ വിലയ്ക്കൊക്കെ നല്ല ഡ്രസ്സ് ഇടാൻ ആഗ്രഹമുള്ളവർ കാണുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള ഡ്രസ്സുകളെല്ലാം ഇവിടെ വില കുറച്ച് കൊടുക്കുന്നത്.
ഇത് ഇത് ഇട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റുന്നത് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ് രൂപയോളം വില വരുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് ഇപ്പോൾ മുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ. ദാ ഈ പാവാടയും ബ്ലൗസും ഒക്കെ പതിനാറ് സൈസ് മുതൽ മുപ്പത്തിരണ്ട് സൈസ് വരെ ഉണ്ട്. ഇതിൻ്റെ വില വെറും മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റിച്ചിങ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ.
ഇത് ബോക്സ് ഐറ്റംസ് ആണ്. ഇതെല്ലാം മുന്നൂറ്റമ്പത് രൂപ. സ്റ്റിച്ചിങ്ങിന് ചാർജ് പോലും ആകുന്നില്ല കേട്ടോ. മുന്നൂറ്റമ്പത് രൂപയ്ക്കുള്ള സാധനങ്ങളാണ്. ഇതാ വെറൈറ്റി വേറെ വേറെ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്നത് കൊണ്ട് കുട്ടി പട്ടുപാവാടയും ബ്ലൗസുമാണ്. അപ്പോൾ അതുണ്ട്. അതുപോലെ വേറെ വേറെ വെറൈറ്റി കളർ, നല്ല ഓണത്തിൻ്റെ കളറിലൊക്കെ വരുന്നത് നോക്കിയേ. എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഭംഗി കണ്ടപ്പോഴത്തേനും ഓപ്പൺ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. അതാണ്ടേ ഇത്രയും ഭംഗിക്ക് ഇതൊക്കെ തയ്ച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. മുന്നൂറ്റമ്പത് രൂപയുള്ളൂ. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് എന്തുകൊണ്ടും അടിപൊളി അടിപൊളിയാണ്. നല്ല ഇത് നല്ല കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ്, പോളിസ്റ്റർ ഒന്നുമല്ല. നല്ല ഫ്ലെയറൊക്കെ വെച്ച് നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, കണ്ടില്ലേ കണ്ടില്ലേ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം അതുപോലെ തന്നെ മുന്നൂറ്റൻപത് രൂപയുള്ളൂ. മുന്നൂറ്റമ്പത് രൂപ എടുത്ത് വാങ്ങുമ്പോൾ എന്തുകൊണ്ട് ലാഭമാണ് കേട്ടോ ഈ ഒരു സാധനം വാങ്ങിക്കുമ്പോഴത്തേന്. ഇതെല്ലാം ഗിഫ്റ്റ് ബോക്സാണ് കേട്ടോ. ബർത്ത്ഡേ കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് ബോക്സുകളൊക്കെ ഉണ്ട്. ഇതാ പിള്ളേരുടെ ഷർട്ടുകൾ മൊത്തം നൂറ്റമ്പത് രൂപയുള്ളൂ. നൂറ്റമ്പത് രൂപയ്ക്ക് നോക്കിയേ, തയ്യക്കൂലിയും കൊടുക്കണ്ട, അതിൻ്റെ പകുതിയും കൊടുക്കണ്ട, തുണിയുടെ പൈസ പോലും ഇല്ല. നോക്കിയേ, വെറും നൂറ്റമ്പത് രൂപയ്ക്ക് ഒരുപാട് കളറുള്ള ഷർട്ടുകൾ. അതുകൊണ്ട് നല്ല പല കളറുള്ള വെറൈറ്റീസ് ഉണ്ട്. ഏതൊക്കെ കളറിലുള്ളത് നോക്കി നൂറ്റമ്പത് രൂപയ്ക്ക് എങ്ങനെ മുതലാവും. വേണ്ടേ ജീൻസിൻ്റെ ഷർട്ടുകൾ, ജീൻസിൻ്റെ സാധനങ്ങൾ വരെ നൂറ്റമ്പത് രൂപയ്ക്കുണ്ട്. നല്ല അടിപൊളി ജീൻസ് ഷർട്ടുകൾ നോക്കിയേ. കുട്ടികളുടെ ഇച്ചിരി വലിയ മോഡലിലുള്ള ഷർട്ടുകളാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ വലുതായിട്ട് തോന്നുന്നു. കുട്ടികളിപ്പം പയ്യന്മാരെല്ലാം ഇതുപോലുള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. കുട്ടികളുടെ ജീൻസ് എല്ലാം ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഒരെണ്ണം ഇരുന്നൂറ് രൂപ. തയ്യക്കൂലി എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപ. എൻ്റെ മോൻ്റെ ഒരു യൂണിഫോമിൻ്റെ പാൻറ്റ് വെച്ചാൽ മുന്നൂറ് രൂപ. ഇതാ ഇരുന്നൂറ് രൂപയ്ക്ക് അടിപൊളി പാൻറ്റുകളാണ്. നോക്കി അടിപൊളി പാൻറ്റുകൾ ഇരുന്നൂറ് രൂപയ്ക്കുണ്ട്. തയ്യക്കൂലിയുടെ പകുതി പൈസ മാത്രം കൊടുത്താൽ അതാ അടിപൊളി ജീൻസുകളുണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക്. തൂക്കി വാങ്ങിച്ചാൽ പോലും ഈ പൈസയ്ക്ക് കിട്ടൂല. ഇരുന്നൂറ് രൂപയുടെ അതാ ഇരിക്കുന്നു. ഒരു പെട്ടെന്ന് വന്നാൽ കൊണ്ടുപോകാം കേട്ടോ. പഴയ സ്റ്റോക്ക് ഇനിയും സ്റ്റോക്കുകൾ വരാനുണ്ട്. പെട്ടെന്ന് വന്നാൽ ഇരിക്കുന്ന അളവിലൊക്കെ ഒരുപാട് സാധനങ്ങൾ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് അളവിലൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അളവൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അല്ലെ എല്ലാവരും സെലക്ട് ചെയ്ത് കഴിയുമ്പം എല്ലാ ചില അളവുകൾ മാത്രം മിച്ചം വരും, അതേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് വരണം. ഇപ്പോഴത്തെ പുതിയ ഫാഷനായിട്ടുള്ള ബാഗി പാൻറ്റും ഉണ്ട്. പയ്യന്മാരിപ്പോൾ ഇതേ ഇടുകയുള്ളൂ. കാരണം നാല് പേർക്ക് കയറുന്ന പാൻറ്റാണിത്, ഒരാൾക്ക് ഇടാൻ പറ്റും. അതുപോലെ തന്നെ നോക്കിയേ, ഇത്രയും വലിയ ബാഗി പാൻറ്റിന് വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് ബാഗി, എത്ര ബാഗി വേണേലും കൊണ്ടുപോകാം. ഇവിടെ ബാഗിയാണ് എനിക്ക് തോന്നുന്നു ബാഗിയെ കൂടുതൽ ചിലവാകുള്ളൂ. പയ്യന്മാരിപ്പോൾ എല്ലാം ബാഗിയുടെ പറയണം. ഒരു കല്യാണത്തിന് പോയാൽ തന്നെ കാണാൻ പറ്റുന്ന ഈ ബാഗി മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നൂറ്, ഇതാ നൂറ് രൂപയുള്ളൂ, നൂറ് രൂപയുള്ളൂ. വന്ന് വാരിക്കൊണ്ട് പോയിക്കണം, നൂറ് രൂപയുള്ളൂ. അതായത് ഒരു ചെമട് ഇതാ സാധനം വാരി ഇടുക. ഇനി ഇഷ്ടം പോലെ ഇരിക്കുക, നൂറ് രൂപയ്ക്ക് ഇരിക്കുക. നൂറ് രൂപയുടെ ഷർട്ടുകൾ കേട്ടോ. അഞ്ച് ദിവസം അഞ്ച് ഷർട്ട് പണിക്ക് പോകുമ്പോൾ, അതാണ് നമ്മുടെ നിയമം.
ഇതോ നൂറ് രൂപയ്ക്ക് വേറെ അകത്തും ഇരിക്കുന്നു. ഇതാ വാരിയിട്ടതാ നൂറ് രൂപ ഉള്ളൂ കേട്ടോ. നൂറ് രൂപ. അതാ നോക്കാം, അടിപൊളി ഷർട്ട് നൂറ് രൂപ ഉള്ളൂ. ഇതാ ഏതൊക്കെ മോഡലാണെന്ന് നോക്കിയാൽ പയ്യന്മാർക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ അടിപൊളി മോഡൽ ഷർട്ടാണ്. രണ്ട് പോക്കറ്റുണ്ട്, ആവശ്യത്തിന് പൈസ വയ്ക്കുക, എല്ലാ സെറ്റപ്പും ഇതിലുണ്ട്. ഇതാ ഒരു ചുമട് സാധനം. ഇതാ ഇവിടെ ബാക്കിൽ ഇനി സ്റ്റോക്ക് കിടപ്പുണ്ട്. എത്ര ഷർട്ട് ഗ്രൂപ്പ് ചേർന്നൊക്കെ എടുക്കാൻ പറ്റുന്നത്. ഇതുപോലത്തെ സാധനം എടുത്തിട്ട് കൂട്ടാൻ കല്യാണത്തിനൊക്കെ പോകണമെങ്കിൽ ഇതാ ഇങ്ങനെ പോകാൻ പറ്റും. കണ്ടില്ലേ, ഒരു അമ്പതെണ്ണം വേണേലും അവരെ സ്റ്റോക്ക് ഉണ്ട് ഇപ്പം. അതുപോലെ മേളത്തിനും മറ്റ് പരിപാടികൾക്കും ക്ഷേത്രത്തിലും അതുപോലെയുള്ള പല സ്ഥലത്തും പോകുന്നവർക്കെല്ലാം ആൾ തെറ്റിപ്പോകാതിരിക്കാനും ഈ ഷർട്ട് നമുക്ക് ഉപയോഗിക്കാം. ശബരിമല സീസണൊക്കെ അല്ലയോ, ഇപ്പോൾ ഒരു അത്യാവശ്യം കറുപ്പൊക്കെ ഉണ്ട്. വേണമെങ്കിൽ പത്ത് പേര് പോകുന്നുണ്ടെങ്കിൽ പത്ത് ഷർട്ട് ഒരുപോലെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. ആളെ തിരിച്ചറിയാം, എത്ര ആൾക്കൂട്ടത്തിനടത്തും ഇതിന് ആളെ തിരിച്ചറിയാൻ പറ്റുന്ന ഷർട്ടുകളാണിത്. പിന്നെ മറ്റൊരു കാര്യം, കല്യാണമാകാത്ത പയ്യന്മാരുണ്ട്, ഇതേലൊരെണ്ണം മാറ്റിട്ടാൽ മതി, ആയിരം രൂപയിൽ പെട്ടെന്ന് കല്യാണം നടക്കും. ആ ഒരു അടിപൊളി കല്യാണ കോട്ടുകളാണ്. നോക്കിയേ, ഈ സാധനം ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് വില തോന്നില്ല. വലിയ കണ്ണാടിക്കൂട്ടിലൊക്കെ ഇട്ട് നോക്കി അയ്യായിരം രൂപ ചോദിച്ചാൽ അത്രയും പൈസ കൊടുത്ത് നിങ്ങൾ വാങ്ങി, അത്രയൊന്നും കൊടുക്കണ്ട. അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾ കൊടുത്താൽ ആയിരം രൂപ കൊടുത്താൽ ഇത്ര നല്ല അടിപൊളി കോട്ടുകൾ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. ഏത് കളറിൽ വേണേലും ഉണ്ട്. അങ്ങനെ സാധാരണക്കാരനും കോട്ടെന്ന ആഗ്രഹം സഫലമാകുകയാണ്. ദാ ആയിരം രൂപ കൊടുത്താൽ ദാ ഇത്രയും ഭംഗിയുള്ള കോട്ട് നമുക്കിവിടെ കിട്ടും. ദാ ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പുറത്ത് വരുന്ന കോട്ടാണ്. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വന്ന് കൊണ്ടുപോകാം. ഇതെല്ലാം നൂറ്റമ്പത് ടീഷർട്ടുകളാണ് കേട്ടോ. ഇതെല്ലാം നൂറ്റമ്പത് രൂപയുടെയാണ്. അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് വരുന്ന ഈ ടൈപ്പിലൊക്കെ കിടക്കുന്ന എല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ സൈഡും നൂറ്റൻപത് രൂപയ്ക്ക് ഈ സൈഡും അത്യാവശ്യം നല്ല സ്റ്റോക്ക് തന്നെ പല കളറിലും നല്ല സ്റ്റോക്ക് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, ആവശ്യത്തിനുണ്ട്. ഷർട്ടിൻ്റെ പീസുകളെല്ലാം അമ്പത് രൂപ. ഏതെടുത്താലും നിങ്ങൾക്ക് മീറ്റർ അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതാ നാല് ഷർട്ട് ആയിരം രൂപയ്ക്കുണ്ട്. അതുപോലെ തന്നെ അഞ്ച് ഷർട്ട് ആയിരത്തിനുണ്ട്, പത്ത് ഷർട്ട് ആയിരത്തിനുണ്ട്, പല പല റേറ്റിലുണ്ട്. പത്ത് ഷർട്ട് ആയിരം രൂപയ്ക്ക് ഇത് അങ്ങേയറ്റത്തുണ്ട്, അവിടെയുണ്ട്, ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്. ഇത് നാല് ഷർട്ട് ആയിരം രൂപയ്ക്ക് ഇരുന്നൂറ്റൻപത് രൂപ വീതം വരുന്ന ഷർട്ടുകളാണ്. എല്ലാം അടിപൊളി കളറിൽ വേറെ ഒരുപാട് സാധനം ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീൻസുകൾ, ജീൻസുകളായാലും ഇരുന്നൂറ്റി അൻപത് രൂപ നാലെണ്ണം ആയിരം രൂപയ്ക്കുള്ള പാൻറ്റുകളാണ്. കോട്ടൺ പാൻറ്റുകളുണ്ട്, അത് കോട്ടണാണ്, ഇതൊക്കെ കോട്ടൺ പാൻറ്റുകളാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ, ജോലിക്കൊക്കെ പോകാൻ പറ്റിയ, ഇടാൻ പറ്റിയ പാൻറ്റുകളാണ്. ജീൻസുണ്ട്, അതെല്ലാം ഇരുന്നൂറ്റൻപത് രൂപയേ ഉള്ളൂ. ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള, കുഴപ്പമില്ല, നല്ല അടിപൊളി കളറിലുള്ള ജീൻസുകളാണ്. തേർട്ടി സൈസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. തേർട്ടി സൈസൊക്കെ ഒരുപാടുണ്ട്. തേർട്ടി ആണ് കൂടുതലും. ട്വൻറ്റി എയ്റ്റ് തേർട്ടിയുടെ ഒരുപാട് പയ്യന്മാർക്കൊക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് സൈസ് ഉണ്ട്. ഇനിയും ഇതിൻ്റെ ഒരു നാല് ദിവസത്തിനകത്ത് വലിയൊരു സ്റ്റോക്ക് ഇനി ഇവിടെ വരും. അപ്പോൾ എല്ലാ അളവുകളും നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കിട്ടും. ഒരു നാല് ദിവസത്തിനകത്ത് പുതിയ സ്റ്റോക്ക് വരും.
ഒത്തിരി കാശ് കൊടുത്ത് ബ്രൈഡൽ സാരി വാങ്ങാൻ സാധിക്കാത്തവർക്കാണ് ഇത്. അയ്യായിരം രൂപയുടെ ബ്രൈഡൽ സാരിയൊക്കെ അതിൻ്റെ പകുതി വില മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ കാണുന്ന സാരികളുടെ എല്ലാം വില വരുന്നത്. ഇതൊക്കെ പതിമൂന്നായിരം രൂപയുടെ സാരിയാണ്, ഇതിന് പോലും പകുതി വിലയാണ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് ഷെയ്ഡ് ഇതാ നോക്കി, ഇത് ഈ സാരി ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള സാരിയാണ്. ഇതിന് പോലും വിലയൊക്കെ വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വിലയേ ഉള്ളൂ ഇതിനൊക്കെ. ഇതാ ഇതും ഒരു ബ്രൈഡൽ സാരിയാണ്. ഇതാ ഈ റെഡിമെയ്ഡ് ബ്ലൗസുകളെല്ലാം വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ തുച്ഛമായ പൈസയും കൊണ്ട് മെച്ചമായ ഒരു ഷോപ്പിംഗ് നിങ്ങൾക്ക് നടത്താൻ പറ്റും. അപ്പോൾ ക്രിസ്മസ് ഒക്കെ വരികയാണ്, കുട്ടികൾക്കെല്ലാം നല്ല കുറഞ്ഞ ചിലവിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ക്ലോത്തുകളൊക്കെ വാങ്ങി കൊടുക്കാൻ പറ്റും. എന്തായാലും നിങ്ങൾ ഈ ക്രിസ്മസും ഈ ന്യൂ ഇയറും അടിപൊളിയാക്കണം. പലരും ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്. ഇത് ബാലരാമപുരത്താണ്, തിരുവനന്തപുരം ബാലരാമപുരം. ബാലരാമപുരത്ത് എസ് പി ആർ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വിനായക ഉള്ളത്. ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. ഇവിടുത്തെ തിരക്ക് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട, നേരെ Balaramapuram S P R family റെസ്റ്റോറൻറ്റിൻ്റെ opposite ആയിട്ടാണ് നമ്മുടെ വിനായക വരുന്നത്.